Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിൽ രാജ്യങ്ങളുമൊക്കെയുമായിരുന്നു ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ സത്യവേദ പുസ്തകത്തിലെ ഒരു അധ്യായത്തിൽ ഒരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. സങ്കീർത്തനക്കാരനായ ദാവീദ് തന്റെ ജീവിതത്തിൽ അനുഭവിച്ച അനവധി സാഹചര്യങ്ങളുണ്ട്. കഷ്ടതയുടെ നടുവിലൂടെ, സങ്കടത്തിൽ ഏകനായി ജീവിതത്തിൽ നിരാശയുടെ അനവധി സാഹചര്യങ്ങളിലൂടെ ദാവീദ് എന്ന് പറയുന്ന മനുഷ്യൻ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിൽ തന്റെ അപ്പനായിരിക്കുന്ന ഇശായിയുടെ ആടുകളുമായി വനാന്തരത്തിൽ കൂടെ ആടുകളെ മേയ്ക്കുമ്പോൾ താൻ ഒറ്റപ്പെട്ടു പോയ പല സാഹചര്യങ്ങളിലും ദാവീദിന്റെ ജീവിതത്തിൽ തന്റെ മരണം വരെയും സംഭവിക്കാവുന്ന സാഹചര്യങ്ങളെത്തിയിട്ടുണ്ട്. ഒരിക്കൽ കരടിയും സിംഹവും തന്റെ ആടുകളെ പിച്ചിച്ചീന്താൻ വന്നപ്പോഴും അവിടെയും യഹോവ തന്റെ ജീവിതത്തിൽ ഇടയനായിരുന്നതുകൊണ്ട് തന്റെ കൈക്കൽ ഏൽപ്പിച്ചിരുന്ന ആടുകൾ നഷ്ടപ്പെട്ടു പോകാതെ അവയെല്ലാം ജീവൻ കൊടുത്ത് നേടിയെടുക്കുവാൻ സങ്കീർത്തകനായിരുന്ന ദാവീദിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദാവീദ് എല്ലാ കാലത്തും പറയും, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകിയില്ല. അതുപോലെ ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നിങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ജോലിക്ക് പോകുന്ന വ്യക്തിയാണ്. പാടത്തും പറമ്പിലും കോറിയിലും കല്ലിനോടും മണ്ണിനോടും തടിയോടും പണിയെടുത്ത് ആ വിവിധ ഓഫീസുകളിൽ, വിവിധ കടകളിൽ, വ്യാപാര സ്ഥാപന കമ്പനികളിലൊക്കെ ജോലി ചെയ്ത് നിങ്ങളെ ചോര വിയർപ്പാക്കി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അങ്ങനെ നിങ്ങൾ വിവിധ നിലകളിൽ കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾ അധ്വാനിക്കുന്ന നന്മകൾ ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളും കൊണ്ടായിരിക്കാം. പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നവരായിരിക്കാം. ജീവിതം പടുത്തുയർത്തണം, കുടുംബം നന്നാക്കിയെടുക്കണം, മക്കളെ പഠിപ്പിക്കണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, ഭാര്യയും ഭർത്താവും സന്തോഷമായി ജീവിക്കണം, മാതാപിതാക്കളെ നോക്കണം, അമ്മായിയമ്മയെ നോക്കണം, മരുമോളെ നോക്കണം. അങ്ങനെയൊക്കെയുള്ള വിവിധ ചിന്താഗതികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഹല്ലേലൂയ. എന്നാൽ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രതികൂലങ്ങൾ കടന്നു വരാറുണ്ട്, പ്രശ്നങ്ങൾ കടന്നു വരാറുണ്ട്. പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ അതിജീവിക്കാൻ കഴിയാതെ നിങ്ങൾ പലപ്പോഴും താളടിയായി മാറാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദാവീദ് ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ നിങ്ങൾക്ക് ദൈവത്തിൽ ആശ്രയിപ്പാൻ കഴിയണം. ദാവീദിനെ പോലെ പറയാൻ കഴിയുമോ? ഹല്ലേലൂയ. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നിനക്കും അത് പറയാൻ കഴിയണം. എന്നിട്ട് ദാവീദ് പറയുകയാണ്, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. ഹല്ലേലൂയ. കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. പ്രിയ ആടുകൾ ഒരിക്കലും കലങ്ങി മറിഞ്ഞ് കുത്തിയൊഴുകി വരുന്ന ആമേ കലക്കവെള്ളത്തിൽ ആടുകൾ വെള്ളം കുടിക്കാറില്ല. ആടുകൾക്ക് എപ്പോഴും സ്വസ്ഥതയുള്ള സാവധാനതയുള്ള നല്ല ഒഴുക്കിൽ നിന്ന് മാത്രമേ ആടുകൾ വെള്ളം കുടിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ഇടയനായി സ്വീകരിച്ച്, കർത്താവ് നമ്മുടെ ഇടയനാണെങ്കിൽ ഒരിക്കലും ആമീൻ താൻ തകർന്നു പോകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ ഇവിടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ അതിലേക്ക് തരണം ചെയ്ത് ജീവിക്കുവാൻ ദൈവം നല്ല പച്ചയായ മരുഭൂമിയുടെ ആമീൻ അനുഭവത്തെ ദൈവം നമുക്ക് നൽകും. മാത്രമല്ല, സ്വസ്ഥതയുള്ള വെള്ളവും ആമേൻ നമ്മുടെ ജീവിതത്തിൽ ആമേൻ കലങ്ങി മറിയുന്ന അനുഭവങ്ങൾ കടന്നു വരുമ്പോഴും അവിടെ നല്ല സ്വസ്ഥതയും സമാധാനം തന്ന് നമ്മെ പോറ്റി പുലർത്തുവാൻ നമ്മുടെ കർത്താവിന് പദ്ധതിയുണ്ട്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, കലങ്ങി മറിഞ്ഞ ഹൃദയത്തോടെ നീ വേദനയുടെ നടുവിലാണോ? കർത്താവ് നിന്നെ കൈപിടിച്ചുയർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി, ഹല്ലേലൂയ, ആമയെല്ലാം വിറ്റും പെറുക്കിയെടുത്ത് കടം വാങ്ങി പലിശക്കെടുത്തും ലോൺ എടുത്തുമൊക്കെയായിട്ട് നീ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് കടന്നുപോയി. പക്ഷെ നീ പ്രതീക്ഷിച്ച വിധത്തിൽ ആമി നിന്റെ സ്വപ്നങ്ങളെ പടുത്തുയർത്താൻ കഴിയാതെ നീ പരാജയപ്പെട്ട വ്യക്തിയാണോ? മണലാരണ്യത്തിൽ നൊമ്പരം അനുഭവിക്കുകയാണോ? ജോലിയില്ലാതെ ഭാരപ്പെടുകയാണോ? നിന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞോ? നിന്റെ ബിസിനസ്സിൽ നീ തകർന്ന വ്യക്തിയാണോ? ഹല്ലേലൂയ. ആമി നിന്റെ സാലറി കിട്ടാതെ നീ ഭാരപ്പെടുകയാണോ? നാട്ടിലേക്ക് വരാൻ കഴിയാതെ നീ സങ്കടപ്പെടുന്ന വ്യക്തി സാഹചര്യമാണോ? എന്തായിരുന്നാലും ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്ന ശക്തമായ സന്ദേശം, ഹല്ലേലൂയ, ഈ കർത്താവായ യേശുവിനെ നിന്റെ ഇടയനായി ജീവിക്കുന്നെങ്കിൽ, സ്വീകരിക്കുന്നെങ്കിൽ, ഇടയനായ യേശു നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ നീ അനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളെയും മാറ്റി ഒരു പച്ചയായ പുൽപ്പുറത്തിൻ്റെ അനുഭവത്തെ തരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതേ നിന്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയെടുക്കുവാൻ, നിന്റെ ആഗ്രഹങ്ങളെ നിറവേറുവാൻ, നിന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കിയെടുക്കുവാൻ മാനുഷികമായ ബുദ്ധി കൊണ്ട് നിനക്ക് കഴിയില്ല. എന്നാൽ യേശുവിനെ നീ ആശ്രയിക്കുകയാണെങ്കിൽ അവൻ നിന്റെ ഇടയനായി നിന്റെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നിന്റെ എല്ലാ സ്ഥിതികൾക്കും ഒരു മാറ്റം ദൈവം തരും. അതേ ഇന്ന് പകൽ ദൈവം നിന്നെ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്നു. നിന്റെ എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഞാൻ പറയുന്നു, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. ലോകം നിന്നെ സ്നേഹിക്കത്തില്ല, ലോകം നിന്നെ കരുതത്തില്ല. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ, എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ നിരാശയുടെ നടുവിലാണോ? ഹല്ലേലൂയ. ആ നിരാശയെ മാറ്റുവാൻ, ആനന്ദം തന്ന് നിറയ്ക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. അതേ ഇന്ന് പകൽ കലങ്ങി മറിഞ്ഞ മനസ്സുമായിരിക്കുന്ന ശ്രോതാവേ, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന പോലെ നിന്റെ തകർച്ചയെ മാറ്റി, സങ്കടങ്ങളെ മാറ്റി, നിന്റെ ജീവിതമാകുന്ന കൂടാരത്തിൽ, ശരീരമാകുന്ന കൂടാരത്തിൽ, ആമേ നിന്റെ ഹല്ലേലൂയ ഭവനമാകുന്ന കൂടാരത്തിൽ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം തന്ന് ആമേ നീ നിറയ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുക. അതുകൊണ്ട് കരഞ്ഞു കലങ്ങിയ ഹൃദയവുമായി ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്ന ശ്രോതാവേ, ഒരുപക്ഷെ നിങ്ങൾ കേരളത്തിലായിരിക്കാം, ഒരുപക്ഷെ വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും ആയിരിക്കാം, ഇന്ത്യയുടെ ഏതെങ്കിലും സംസ്ഥാനത്തായിരിക്കാം. അങ്ങനെ നിരാശയുടെ അനുഭവത്തിലാണോ നീ കടന്നു പോകുന്നതെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്നെ മാനിപ്പാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 30-ാമത്തെ വാക്യത്തെ അവസാന ഭാഗം വായിക്കുന്നുണ്ട്. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. ഹല്ലേലൂയ. അതെ, ആമി വനാന്തരത്തിൽ ആടുകളെ മേയിച്ച് നടന്ന ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്ത് ഇസ്രായേലിന്റെ രാജാവായി രാജസിംഹാസനത്തിലിരുത്തി 40 വർഷവും 6 മാസവും ഇസ്രായേലിനെ ഭരിക്കുവാൻ ദാവീദിന് ദൈവം ഈ ഭൂമിയിൽ കൃപ കൊടുത്തെങ്കിൽ, അതേ നിന്റെ താഴ്ചയിൽ നിന്നെ ഉയർത്തി നിന്നെ മാനിക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നിന്റെ നഷ്ടങ്ങളെ ലാഭമാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. രോഗത്തെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ ശാപങ്ങളെ അഴിക്കുവാൻ ഹല്ലേലൂയ കർത്താവിന് പദ്ധതിയുണ്ട്. ഇന്ന് പകൽ ഈ വചനം കേൾക്കുമ്പോൾ നീ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഞാൻ അറിയുന്നില്ലെങ്കിലും നിന്റെ സകല പ്രശ്നങ്ങൾ പറയുന്ന ഒരു ദൈവമുണ്ട്. യേശുവിന് നിനക്ക് പറയാമോ, കർത്താവേ, അങ്ങന്റെ ഇടയനായി എന്റെ ജീവിതത്തിൽ വന്ന് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളോടെ ഒരുപാട് പ്രതീക്ഷയോടെ എന്റെ വീട് വിട്ട് വന്നവനാണ്. ഒരു ജോലി തേടി എന്റെ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് ജോലിയില്ലാതെ ഭാരപ്പെടുകയാ. അങ്ങനെ ഇടയനായി വന്ന് ആമെ പച്ചയായ ഒരു പുൽപ്പുറത്തിന്റെ അനുഭവത്തെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തിലേക്ക് എന്നെ നടത്തി എന്റെ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാ പ്രതികൂലങ്ങളെയും നഷ്ടങ്ങളെയും മാറ്റി എന്നെ താഴ്ചയിൽ നിന്ന് ഉയർത്തണമേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നെങ്കിൽ ദാവീദിനെ മാനിച്ചൊരു ദൈവം നിന്നെയും മാനിക്കും. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാ. എന്നോടൊപ്പം ചേർന്നിങ്ങനെ പറയാമോ? കർത്താവേ, ദാവീദിനെ മാനിച്ച ദൈവമേ, ദാവീദിനെ ഇടയസ്ഥാനത്തുനിന്ന് വിളിച്ച് വേർതിരിച്ച് ഇസ്രായേലിലെ രാജാവായി മാറ്റിയ ദൈവമേ, എന്നെയും കർത്താവെ എന്നെ കഷ്ടത്തിൽ വിളിച്ച് വേർതിരിച്ച് അങ്ങനെ ഇടയനായ എന്റെ ജീവിതത്തിൽ വന്ന് എന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ നിറച്ച് ഞാൻ അനുഭവിച്ച എല്ലാ പ്രതിസന്ധികളെയും മാറ്റി പ്രതികൂലങ്ങളെ മാറ്റി ഒരു സ്വസ്ഥതയുടെ അനുഭവത്തെ നൽകുവാൻ യേശുവെ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പാപങ്ങളെ ക്ഷമിച്ചു നൽകണമേ, എന്റെ അകൃത്യങ്ങളെ ക്ഷമിച്ചു നൽകണമേ, എന്നോട് കനിവ് തോന്നണമേ, അവിടുത്തെ മകനായി ജീവിപ്പാൻ എന്നെ ഒരുക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കേരളത്തിലെ ജനത്തിനായി, ഭാരതത്തിലെ ജനത്തിനായി, ലോകരാജ്യങ്ങൾ 800 കോടിയിലെ ജനത്തിനായി, കഷ്ടതയുടെയും പ്രയാസത്തിന്റെയും പ്രതിസന്ധികളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന സകല ജനത്തെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. സകലത്തിന്മേലും ദൈവനീതി വെളിപ്പെടണം. ആരും തകർന്നു പോകാൻ ദൈവം അനുവദിക്കരുതേ. സകലത്തിന്മേലും അത്ഭുതം ചെയ്യണം. യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.